ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടിയായ വേവ്സിന് മുന്നോടിയായി ഇന്ത്യൻ അംബാസഡർമാർക്കും ഹൈക്കമ്മീഷണർമാർക്കും വേണ്ടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ചു. ക്രിയേറ്റീവ് എക്കണോമിക്കായി നൂറ് കോടി രൂപ ചിലവഴിക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രാജ്യത്തെ ആദ്യ Indian Institute of Creative Technology മുംബൈയിലെ ഫിലിം സിറ്റിക്ക് സമീപം ആരംഭിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
മാധ്യമ വിനോദ വ്യവസായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രധാന പരിവർത്തനങ്ങളെ വേവ്സ് പ്രതിഫലിപ്പിക്കുന്നതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സർഗാത്മകതയും സാങ്കേതിക വിദ്യയും സംഗമിക്കുന്ന ആഗോള ഇടമായി പുതിയ കാലത്തെ സ്രഷ്ടാക്കൾക്കായി ഒരു വേദി സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാർ വേവ്സിലൂടെ ശ്രമിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
That world is changing in a very, very big way. That world where the community of creators was a small community is changing in a very major way because of the intersection of three different worlds: the world of creativity, the world of media, and the world of technology.
ആഗോളതലത്തിലെ വിവിധ ഇന്ത്യൻ ശ്രമങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കാനും ആഗോള സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ താൽപ്പര്യമുള്ളവരെയും കേന്ദ്രമന്ത്രി ക്ഷണിച്ചു. മാധ്യമ വിനോദ വ്യവസായത്തിൽ ചർച്ചകൾ, സഹകരണം, നൂതനാശയങ്ങൾ എന്നിവ വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു നിർണായക വേദിയായി വേവ്സ് മാറുമെന്നും അശ്വിനി വൈഷ്ണവ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ലോകമിപ്പോൾ സാമ്പത്തികവും രാഷ്ട്രീയവുമായ പുനഃക്രമീകരണത്തിന് സാക്ഷ്യം വഹിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു.
In that sense, we are really never global till we are truly local. It is this sentiment of mutual respect and the give and take associated with that approach that draws us together. It is eminently appropriate that WAVES twenty twenty-five Summit takes place in Mumbai, a venue whose identity, whose fundamental characteristics captures the spirit of this endeavor.
Waves രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഗോള സഹകരണത്തിന്റെ അവസരങ്ങളെക്കുറിച്ച് തങ്ങളുടെ ഗവൺമെന്റുകളെ അറിയിക്കാൻ വിദേശകാര്യ മന്ത്രി അംബാസിഡർമാരോടും ഹൈക്കമ്മീഷണർമാരോടും അഭ്യർത്ഥിച്ചു. സംയുക്ത സംരംഭങ്ങൾ, സഹനിർമ്മാണങ്ങൾ, ബിസിനസ് വിപുലീകരണം എന്നിവയിലേക്ക് വേവ്സ് ഉച്ചകോടി വാതിൽ തുറക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ പറഞ്ഞു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും പരിപാടിയിൽ സംബന്ധിച്ചു. ആഗോള മാധ്യമ സംഭാഷണങ്ങളിലൂടെ ഐക്യം വളർത്തുക എന്നത് വേവ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സുപ്രധാന അജണ്ടയാണ്. News desk, Doordarshan.